എനിക്കങ്ങ് അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. അവൾ അവൾ നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് അവളങ്ങനെ കാശ് കൊടുത്തും മറ്റേ ഇത് ചെയ്യാനുള്ള വ- വകുപ്പ് എനിക്ക് അവളുടെ കയ്യിലുണ്ടെന്നുണ്ട്. അല്ല, അങ്ങനെ ഉണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. അല്ല, അവളങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
Hello guys. Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ നമ്മുടെ അനുമോൾ ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് പതിനാറ് ലക്ഷം രൂപ പി ആറിന് വേണ്ടി പുള്ളിക്കാരി കൊടുത്തിട്ടുണ്ടെന്ന്. ആൻഡ് ബിൻസി അതവിടെ പറയുന്നുണ്ട്. സോറി, ബിന്നി ബിന്നിയോട് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ബിന്നി ഹൗസിൽ അത് സംസാരിക്കുന്നുണ്ട്. ആൻഡ് അതിനുശേഷം നമ്മുടെ ബിന്നി ബിന്നി ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ശരിയാണ്, ഏഹ് ഞാൻ ഹൗസിലുണ്ടായിരുന്ന സമയത്തും അനുമോൾ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അനുമോളുടെ ഒരു പി ആറിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. ആൻഡ് കുറച്ച് ഓൺലൈൻ ചാനലുകൾ നമ്മുടെ ബിനു അടിമാലിയോടൊക്കെ പോയി ചോദിച്ചിട്ടുണ്ട്. ആൻഡ് കുറച്ച് ആൾക്കാരോടൊക്കെ, കുറച്ചധികം ആൾക്കാരോടൊക്കെ നമ്മുടെ അനുമോളുടെ പി ആറിനെ കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ആൻഡ് പുള്ളിക്കാരി ലക്ഷ്യങ്ങൾ അതിന് വേണ്ടി കൊടുത്തിട്ടുള്ളതൊക്കെ ആണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഞാൻ പറയാൻ പോകുന്നത്. സോ എൻ്റെ ഒരു എൻ്റെ ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ എൻ്റെ ഒരു ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ എൻ്റെ ഒരു പെർസെപ്ഷനാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത്. സോ എന്തായാലും നമ്മുടെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സോ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. അപ്പോൾ ആ ഞാൻ പറഞ്ഞതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മുടെ ബിഗ് ബോസിൻ്റെ ഒരു എപ്പിസോഡിൽ ബിന്നി ഇരുന്ന് പറയുന്നുണ്ട്, അനുമോൾ എൻ്റെ അടുത്ത് പറഞ്ഞു പതിനാറ് ലക്ഷം രൂപ പി ആറിന് വേണ്ടി കൊടുത്ത്. ഈ ബിന്നി പി ആറിന് വേണ്ടി പി ആർ വർക്ക് ചെയ്യുന്നില്ലേ? ബിന്നി പി ആറിന് പൈസ കൊടുത്തിട്ടില്ലേ? ഏഹ് ആൻഡ് അത് കഴിഞ്ഞിട്ട് നമ്മൾ ബിൻസി ഇല്ലേ, ബിൻസി ഓൾറെഡി നേരത്തെ ഔട്ടായി പോയ R J Binsi R J Binsi ഒരു വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു, വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് അനുമോൾ എൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട് ആൻഡ് ഹൗസിലുള്ള പല ആൾക്കാരോടും പറഞ്ഞിട്ടുണ്ട്, ഏഹ് മൈക്ക് മാറ്റിയിട്ടാണ് പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട്. ബട്ട് ഈ അപ്പാനിയുടെ പി ആർ ചെയ്ത വ്യക്തികൾ തന്നെയാണ് നമ്മുടെ അനുമോളുടെ പി ആർ ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണ് ഈ ഈ ഈ ബിൻ ബിന്നി പറയാത്തത്? സോ ഈ ബിന്നിക്കും ആർ ജെ ബിൻ ബിൻസിക്കും ഇല്ലായിരുന്നോ പി ആർ ഇല്ലായിരുന്നോ? ആൻഡ് നമ്മൾ ബിഗ് ബോസിലെ എല്ലാ കണ്ടസ്റ്റൻസും നോക്കുമ്പോൾ എല്ലാവരും തന്നെ പി ആർ വർക്കും ചെയ്ത് തന്നെയാണ് അവിടെ വരുന്നത്. ഓക്കെ, ആൻഡ് അനുമോൾ പറയുന്നുണ്ട് ഞാൻ അത്രയും കൊടുത്തിട്ടില്ല, എനിക്ക് അത്രയും ലക്ഷ്യങ്ങളില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ കൊടുത്തത് കൊണ്ട് എന്താണ് തെറ്റ്? ആൻഡ് ഈവൻ പി ആർ കൊടുത്തില്ലെങ്കിൽ പോലും അനുമോൾ ഇത്രയും ഒരു ദിവസം അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് നല്ല ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ വെച്ച് നോക്കുമ്പോൾ നല്ല യോഗ്യതയുണ്ട്. നമ്മുടെ അനീഷും ഷാനവാസും ഒന്നുമല്ല, കുറച്ച് കണ്ടസ്റ്റൻറ്റുകളല്ല, അല്ലെങ്കിൽ ബാക്കിയുള്ള ചില കണ്ടസ്റ്റൻസിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത്രയും നാൾ നിന്ന് പോകാനുള്ള എല്ലാ കാലിബറും ഉള്ളൊരു കുട്ടിയാണ് അനുമോൾ. ആൻഡ് അനുമോൾ ഫസ്റ്റ് വന്നപ്പോൾ എന്താണ് നമ്മൾ ഞാനൊക്കെ വിചാരിച്ചത് നമ്മൾ സ്റ്റാർ മാജിക്കിലൊക്കെ കണ്ട പോലെ ഫുൾ ടൈം കരച്ചിലായിരിക്കും, കുറച്ച് കഴിയുമ്പോൾ അങ്ങ് ഇറങ്ങിപ്പോകും, കൂടുതലായിട്ട് ഇങ്ങനെ നിൽക്കാനായിട്ട് അനുമോൾ ഇങ്ങനെ പെർഫോം ചെയ്യുമെന്ന് ഞാൻ എൻ്റെ ലൈഫിലേ വിചാരിച്ചിട്ടില്ല. സീരിയസ്ലി അനുമോളെ നമ്മൾ സ്റ്റാർ മാജിക്കിൽ കണ്ടതിനേക്കാൾ വേറൊരു വേർഷൻ ഓഫ് അനുമോളെയാണ് നമ്മളിവിടെ കാണുന്നത്. ഏഹ് അപ്പോൾ ആ ഒരു അനുമോള് അനുമോളെ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വേറൊരു കുറച്ചുകൂടെ ബോൾഡ്നെസ് ബോൾഡ്നെസ് ആണോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കുറച്ചുകൂടെ കുറച്ച് ബിഗ് ബോസ് മെറ്റീരിയൽ ആണെന്ന് തോന്നിയൊരു വ്യക്തിയാണ് എനിക്ക് അനുമോള്.
നമ്മുടെ രേണു രേണു സുധി, ഓക്കെ. അപ്പോൾ രേണുവിനെ കുറച്ച് താഴ്ത്തിയൊന്നുമല്ല പറയുന്നത്, രേണു പി ആർ കൊടുത്തിട്ടില്ലായിരുന്നോ? അപ്പോൾ അതൊന്നും ആരും എന്തുകൊണ്ട് പറയുന്നില്ല, ആരും എന്തുകൊണ്ട് ചർച്ചയാക്കുന്നില്ല എന്നുള്ളതാണ്. ഏഹ് രേണു പി ആർ കൊടുത്തത് കൊണ്ടാണ് ഫസ്റ്റ് നോമിനേഷൻ വന്നപ്പോൾ തന്നെ ഓൾറെഡി വീഡിയോ എടുത്ത് വെച്ചിരുന്ന ആ വീഡിയോ തന്നെ ഔട്ടായി. അപ്പം ആ ഒരു രീതിക്ക് എന്തായാലും അനുമോള് പി ആർ കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏഹ് പിന്നെ നമ്മുടെ രേണു രേണു എന്ത് കണ്ടന്റ് തന്നതുകൊണ്ടാണ് അത്രയും ദിവസം അവിടെ സ്പെൻഡ് ചെയ്തത്? അപ്പം എന്ത് ഏതൊരു ടാസ്കിലാണെങ്കിൽ പോലും കൂടുതലായിട്ടും ഒരു കാര്യത്തിൽ പോലും പുള്ളിക്കാരി അത്രയും ഇൻവോൾവ് ആയിട്ടില്ല. അവസാനത്തെ ഒരു ഇന്റർവ്യൂവിൽ തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത്രയധികം ക്യാമറകളിലുള്ള ആ ഒറ്റ ക്യാമറയിൽ പോലും പുള്ളിക്കാരി പതിഞ്ഞിട്ടില്ല, പക്ഷെ എന്തുകൊണ്ട് പുള്ളിക്കാരി അവിടെ നിന്നു എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ഈ ഒരു കണ്ടസ് അല്ലെങ്കിൽ ഈ ഒരു സീസൺ എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ ഭയങ്കര കണ്ടസ് ഭയങ്കര കണ്ടന്റ്, ഭയങ്കര ഒട്ടും കണ്ടന്റ് ഇല്ലാത്തൊരു സീസണാണ് ഈ ഒരു സീസൺ എന്ന് പറയാൻ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ബിഗ് ബോസ് അങ്ങോട്ട് പണി കൊടുത്ത് കണ്ടന്റ് ഉണ്ടാക്കുകയാണ്. ടാസ്ക് കൊടുത്ത, അതായത് നമ്മുടെ ആര്യനൊരു ടാസ്ക് കൊടുത്തിരുന്നു ഫുഡ് കഴിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ടാസ്കുകൾ കൊടുത്ത് ബിഗ് ബോസ് ഓൾറെഡി അവിടെ കണ്ടന്റ് ഉണ്ടാക്കി എടുക്കുകയാണ്. ബിഗ് ബോസ് ആണ് ആക്ച്വലി ഇപ്പൊ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു ഗെയിമിൽ തന്നെ അനുമോളുടെ ഒരു ബ്രില്യൻസ് നമ്മൾ കണ്ടിരുന്നു. കാരണം സാബുമോൻ സാബുമോനെ അവര്, അതായത് ഫൈനൽ റൗണ്ടിൽ ബിഗ് ബോസ് പറയുന്നുണ്ട്, ഒരാളെ ഒരു ജീവനുള്ള വസ്തുവിനെയും ആൻഡ് ഓൾസോ കുറച്ച് ഫുഡും തരും, ആ ജീവനുള്ള വസ്തുവിനെ എവിടെയെങ്കിലും ഹൗസിൽ ഒളിപ്പിക്കുക ആൻഡ് ഫുഡ് കഴിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് വന്ന് ബാക്കിയുള്ള എല്ലാവരുടെ അടുത്തും പറയുന്നുണ്ട് ഇങ്ങനെ ഒരു അണ്ടർഗ്രൗണ്ട് ടാസ്ക് ഇവിടെ നടക്കുന്നുണ്ടെന്ന്. പക്ഷേ അനുമോളുടെ അടുത്ത് മാത്രം പറയുന്നില്ല. ഈ പറഞ്ഞവർ പോലും കണ്ടുപിടിച്ചില്ല ബാത്റൂമിൽ ഒരാളുണ്ട് എന്നുള്ളത്. പക്ഷെ അനുമോൾ അത് കണ്ടുപിടിക്കുകയാണ്, ബാത്റൂമിൽ ഒരാളുണ്ട് ആൻഡ് ആ സൗണ്ടിൽ കൂടെ അത് സാബുമാനാണെന്നും അനുമോൾ കണ്ടുപിടിക്കുന്നുണ്ട്. സോ അതുപോലെ തന്നെ പ്ലാച്ചിയുടെ കണ്ടന്റ് കൊണ്ടുവന്നിട്ട് അതിനെ ആ ഒരു പ്ലാച്ചിനെ വെച്ച് കുറച്ച് കണ്ടന്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നേരത്തെ എന്താണ് നേരത്തെ കുറേ പേര് അങ്ങനെയാണ് അത് കോപ്പി അടിച്ചതാണെന്നൊക്കെ പറഞ്ഞ് കുറേ അലിഗേഷൻസ് കുറേ വീഡിയോസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഈവൻ അത് കൊണ്ടുവന്ന് അതിനെ വെച്ചൊരു കണ്ടന്റ് ഉണ്ടാക്കാനായിട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ആ പുള്ളിക്കാരിയുടെ കഴിവ് തന്നെയാണ്. ആൻഡ് ഈ പി ആർ കൊടുത്തില്ലെങ്കിലും പുള്ളിക്കാരി ഇത്രയും ദിവസം സ്റ്റേ ചെയ്ത് പോകും. ആക്ച്വലി എനിക്ക് ഇത്രത്തോളം അനുമോളെക്കുറിച്ച് പറയാനുള്ളതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. പക്ഷേ രേണു എന്ന് പറയുന്നൊരു വ്യക്തി നമ്മുടെ ബിഗ് ബോസിലേക്ക് വന്നപ്പോൾ ഞാൻ വെയിറ്റിംഗ് ആയിരുന്നു, എന്തായിരിക്കും പുള്ളിക്കാരി പറയാൻ പോകുന്നത്, ഇല്ല ഇത്രയധികം കണ്ടന്റുകൾ വെളിയിൽ ഉണ്ടാക്കുന്ന ഒരു വ്യക്തി ഈ ഹൗസിലേക്ക് വരുമ്പോൾ എത്രത്തോളം കണ്ടന്റ് ഉണ്ടാക്കും, അങ്ങനെ നമ്മൾ വിചാ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ അത് ഭയങ്കര ഓപ്പോസിറ്റ് ആയിപ്പോയി. പക്ഷെ അനുമോൾ എന്ന് പറയുന്നത് ഫുൾ കരയാൻ വേണ്ടി വന്നതാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എന്താണ് കരഞ്ഞ് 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 നല്ല സ്ട്രോങ് ആയിട്ട് അനുമോൾ ഇപ്പോൾ കഴിക്കുന്നുണ്ട്. എന്തായാലും ടോപ്പ് ഫൈവില് വൺ ഓഫ് the contestant ആയിട്ട് നമുക്ക് അനുമോളെ കാണാൻ പറ്റും. ആൻഡ് ഇത്രയധികം ഞാൻ സംസാരിച്ചത് കൊണ്ട് കുറേയധികം കമൻറ്റുകൾ താഴെ വരാനായിട്ട് സാ സാധ്യതയുണ്ട്. അതായത് ഞാൻ അനുമോളുടെ പി ആർ ആണോ എന്ന്. ഞാൻ ആരുടെയും പി ആർ അല്ല. ഈവൻ ഞാൻ ഇപ്പോൾ ആര്യനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ പോലും ജിസയിലുള്ള സമയത്ത് ആര്യൻ്റെ ക്യാരക്ടറും ആ ഒരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടക്കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ ആര്യൻ മറ്റേ മോഹിനിയായിട്ട് അഭിനയിക്കുന്നതും ടാസ്ക് ചെയ്യുന്നതും ഒക്കെ വെച്ചിട്ട് ആര്യൻ നല്ലൊരു നല്ലൊരു ഇതിലേക്ക് വരുന്നുണ്ട്. ആൻഡ് അനീഷിനെ പറയാതിരിക്കാൻ വയ്യ, ആസ് എ കോമണർ വേറൊരു ലെവൽ ഓഫ് ഗെയിമാണ് അനീഷിൽ എനിക്ക് കാണാൻ കഴിഞ്ഞത്. നമ്മൾ പഴയ സീസണൊക്കെ വെച്ച് നോക്കുകയാണെങ്കിലും ആദ്യമൊക്കെ കുറേ കുറേ ആൾക്കാരെയൊക്കെ ഇങ്ങനെ അഭിനയിപ്പിച്ചെങ്കിലും അനീഷ് ഒരു വേറിട്ടൊരു ഗെയിം തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സോ എന്തായാലും ഞാൻ കപ്പ് പ്രതീക്ഷിക്കുന്ന അനീഷിനോ അനുമോൾക്കോ ആൻഡ് ഷാനവാസിനെ എനിക്ക് കുറച്ച് ഇപ്പോഴായിട്ട് കുറച്ച് ഒരു എന്താ പറയുക ഒരു ഒരു ആക്ടിങ് ആണോ അങ്ങനെയൊക്കെ തോന്നാറുണ്ട്. അത് നമ്മുടെ പല വീഡിയോസിലും ഞാനിവിടെ ഷെയർ ചെയ്തിട്ടുമുണ്ട്. സോ എന്തായാലും അതൊക്കെ എന്തായാലും ബിനു അടിമാലി പറഞ്ഞതുപോലെ തന്നെ പുള്ളിക്കാരൻ്റെ അടുത്ത് പോയി ഓൺലൈൻ മീഡിയാസ് കുറേ കാര്യങ്ങൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും കിട്ടാം. അപ്പോൾ എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴാൻ വേണ്ടിയാണോ നിങ്ങളിരിക്കുന്നത്? പുള്ളിക്കാരൻ ഒന്നും പറഞ്ഞിട്ടില്ല. സോ അനുമോൾക്ക് എല്ലാവരും സപ്പോർട്ടാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ കുറേ അധികം സപ്പോർട്ട് അനുമോൾക്കുണ്ട്. So Anumol one of the top five contestant ആയിട്ട് വരാം. ആൻഡ് പി ആർ ഒക്കെ എല്ലാവരും ബിഗ് ബോസിൽ വരുന്ന എല്ലാവരും കൊടുക്കുന്നതാണ്. അതൊന്നും വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. സോ എന്താണ്, നമുക്ക് അടുത്ത ഒരു വീഡിയോയിലേക്ക് പോ വീഡിയോ ആയിട്ട് ഞാൻ ഓടി വരാം. അതുവരെയും it's me Chanchal signing off. Bye.